എന്നാ ഉണ്ടാക്കാൻ എനിക്ക്
ഞാനൊരു പായസം ഉണ്ടാക്കാൻ ഇരിക്കുവാണ്.
ഓക്കെ,
അപ്പൊ നിന്റെ സാമാനം ഇനി എന്നതാ കൊണ്ടുവന്നേ?
ഇതാ ഇതിനകത്ത് പായസം ഉണ്ടാക്കാനുള്ളൊരു സാധനമുണ്ട്.
ആണോ? എന്നാ ഇനിയിപ്പോ അത് വെച്ചിട്ട് അങ്ങ് തുടങ്ങിയാലോ?
ഇത് ഇത് ഓണം ഹാമ്പറാ, എന്റെ വക Onam hamper.
Thank you, thank you.
അപ്പൊ അതിൻ്റെ അകത്ത് പായസം ഉണ്ടാക്കാനുള്ള ഒരു സാധനമുണ്ട്. അപ്പൊ അത് വെച്ച് എങ്ങനെ പായസം ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
ആ ഓക്കെ
സ്പെഷ്യൽ പായസം, രണ്ട് ഇൻഗ്രീഡിയൻസും അതിനകത്ത് തന്നെയുണ്ട്.
ഓക്കെ.
ചെയ്യാം. ഞാനിവിടെ ഇരുന്നേച്ച് ഇന്ന് കുക്കിംഗ് ഒന്നുമില്ല, ഞാനിവിടെ ഇരിക്കും, എന്നിട്ട് ചേച്ചി ഉണ്ടാക്കി ഞാൻ കഴിക്കും. പണി അറിയാവുന്നവരുടെ അടുത്ത് പോയാൽ വെറുതെ ഇരുന്നാലും തിന്നാന്ന്.
നമ്മൾ ഇന്ന് പൂവാറന്തോട് കയറിയിട്ട് ഒരു പായസം ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നതാ. അതെന്താണെന്ന് ചോദിച്ചാൽ ഓണമൊക്കെ ആയിട്ട് നമുക്ക് ഞാനൊരു സേമിയയും ഒരു ക്യാരറ്റും സബുനരിയൊക്കെ ഇട്ടിട്ട് ഒരു വെറൈറ്റി ആയിരുന്നു. അപ്പൊ അതാ നമുക്ക് ഗിഫ്റ്റുമായിട്ട് ആള് വന്നു. ഇപ്പൊ നമുക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇതൊരു നല്ലൊരു ശീല അല്ലെ?
ആരിപ്പോഴും
എല്ലാരും വന്നോട്ടെ അല്ലെ? ഓണത്തിന് ഗിഫ്റ്റ് കിട്ടി തുടങ്ങി.
ആണോ?
ആം,
എനിക്ക് മാത്രം ആരും ഒന്നും കൊണ്ടുവരുന്നില്ല.
പിന്നെ എനിക്ക് സാരിയൊക്കെ കിട്ടി.
ഞാൻ പിന്നെ സാരി ഉടുക്കാത്തോണ്ടായിരിക്കും ആരും കൊണ്ടുവരാറില്ല.
അപ്പൊ എന്തായാലും ഇത് ഒന്ന് പൊട്ടിച്ച് നമുക്ക് ഇത് വെച്ച് ഇതിനകത്തുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഞാനൊന്ന് നോക്കട്ടെ, ഉണ്ടാക്കാം. എന്തായാലും നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ട് ഇതിനകത്തെ സാധനങ്ങളൊക്കെ എടുക്കാം. ആ ഇതാ ഇതുണ്ടോ, മാങ്ങ വരട്ടിയതും മാങ്ങ തെരയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും വെച്ചിട്ട് നമുക്കൊരു സംഭവം ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ ഈ അവരുടെ ഗിഫ്റ്റ് ബോക്സിനകത്തുനിന്ന് നമ്മൾ രണ്ട് സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാങ്ങ വരട്ടിയതും ഒന്ന് മാങ്ങാ തെരയും. ഇത് വെച്ചിട്ട് ഞാനൊരു അടിപൊളി ഒരു പായസം അങ്ങോട്ട് ഉണ്ടാക്കി തരാം. അപ്പൊ ഈ ഓണത്തിന് എല്ലാവരും സ്പെഷ്യലായിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. ഇതിവിടെ വെക്കടി, എല്ലാവരും ഒന്ന് കാണട്ടെ. നിന്റെ ഇന്ന് ആനിയമ്മയുടെ മാങ്ങ വരട്ടിയത് ചേർത്തിട്ട് നമ്മൾ ഒരു പായസം ഉണ്ടാക്കാൻ പോവാം. ഇതിനകത്ത് അര കിലോയുടെ ടിന്നാണിത്. ഇതിനകത്ത് ശർക്കര, കാഷ്യൂ, മുന്തിരി എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇത് വെറുതെ തിന്നാനാണ് ഏറ്റവും ടേസ്റ്റ്. എന്നാലും പായസം ഉണ്ടാക്കിയാൽ അതിലും സൂപ്പർ ആയിരിക്കും. അപ്പൊ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഞാൻ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മാങ്ങാ പായസമൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നത് പഞ്ചസാര ചേർത്തിട്ടായിരിക്കും അല്ലേ? നമ്മളിത് ശർക്കര കൊണ്ട് തന്നെ അങ്ങോട്ട് ഉണ്ടാക്കാം. ഈ പ്രാവശ്യത്തെ ഓണം അങ്ങോട്ട് സ്പെഷ്യൽ ആയിക്കോട്ടെ. അതിന് ഞാൻ ശർക്കര കുറച്ചെടുത്ത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഓൾറെഡി മധുരം ഉള്ളത് കൊണ്ട് തന്നെ സാധാരണ ഒരു നോർമൽ മധുരം ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഇതിന്റെ മധുരം തന്നെ മതി. ഞാനിതിപ്പോ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാർ കൂടുതലുണ്ട്, അപ്പൊ എല്ലാവർക്കും കൂടെ കഴിക്കണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് എക്സ്ട്രാ ഒരു നാലഞ്ച് കഷ്ണം ശർക്കരയും കൂടെ ഒന്ന് ഉരുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഉരുളി അടുപ്പ് വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടായിക്കോട്ടെ. നമ്മള് പാക്കറ്റ് കൊണ്ട് തന്നിട്ട് ദാ നമ്മളെ ഇരുത്തി മെനക്കെട്ട് ഇരുത്തി ഉണ്ടാക്കി കുടിക്കാതിരിക്കുക. നോക്കിയേ,
ഒന്നും ഒരു പരിപാടി ഇല്ലാന്ന് ഇരുന്ന് ഇരുന്നിട്ടുള്ള പരിപാടിയുള്ളൂ.
എന്തായാലും കൊറേ പണിയെടുക്കുന്നതല്ലേ, ഒന്ന് അടങ്ങിയിരിക്കട്ടെ അല്ലേ.
ഇങ്ങോട്ടേക്ക്
മുന്തിരി വേണമെങ്കിൽ ഒന്ന് ഇടുക, ഓൾറെഡി ഇതിനകത്തുണ്ട്, കൊള്ളില്ലേലും കുഴപ്പമില്ല.
അതില്ലേലും കുഴപ്പമില്ല,
കണ്ടോ, പൊട്ടിച്ചു. ഇനി ഒന്ന് കഴിച്ച് നോക്കാം അല്ലേ. നമ്മള് ശരിക്കും തോണ്ടിയാ തിന്നേണ്ടിയത്. മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഒന്നിന്റെ ആവശ്യമില്ല. പക്ഷെ ഇവിടെ കുറെ ആളുള്ളതുകൊണ്ട് ഇച്ചിരി കൂടെ മധുരം എനിക്ക് കിട്ടണം. എല്ലാവർക്കും ഇച്ചിരി എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരി കൊടുക്കണ്ടേ.
എന്നാലേ എത്തുള്ളൂന്ന്.
നല്ല രസമുണ്ട് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ.
നാടൻ നെയ്യാണല്ലോ.
നാടൻ നെയ്യാണ് ഇതാ, അതിൻ്റെ തന്നെ കണ്ടോ.
ആണ്.
ഇനി നമ്മൾ ഇതിലേക്ക് കാഷ്യൂ മുന്തിരി എല്ലാം ഒന്ന് വറുത്തെടുക്കാം. കാഷ്യൂ ഇട്ട് കൊടുത്തു, ഒന്ന് ചുമന്ന് വരട്ടെ. നമുക്ക് കുറച്ച് മുന്തിരിങ്ങയും കൂടി ഇടാവേ. മുന്തിരിയും കാഷ്യൂ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് സേമിയയും കൂടി ഇടാം കേട്ടോ. നമ്മൾ സേമിയ പായസം ഉണ്ടാക്കാനല്ലേ ഇരുന്നത്, സേമിയയും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട്. പക്ഷെ അതെല്ലാം ഞാൻ മാറ്റി ഇപ്പൊ അവൾ ഇത് കൊണ്ട് തന്നപ്പം ഉണ്ടാക്കിയൊന്ന് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് എടുത്ത സേമിയ കളയണ്ട.
തിന്നാനായിട്ട് രാവിലെ കഞ്ഞി കുടിക്കേണ്ടി വന്നേന്ന്.
അതെയോ? ഇതൊന്ന് ചുമന്ന് വരുന്ന സമയത്തില്ലേ നമുക്ക് പാലൊഴിച്ചു കൊടുത്തേക്കാം. സേമിയൊക്കെ നല്ല പോലെ ചുമന്ന് വന്നിട്ടുണ്ട്. ഇതാ അതിലേക്ക് ഞാൻ പാലൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിന്റെ ഒപ്പം തന്നെ ഇത് ഞാനൊരു നൂറ് ഗ്രാം ചൗവരി കഴുകി നല്ല പോലെ കഴുകി കുതിർത്ത് കൊണ്ടുവന്നാണ്. ഇതിപ്പോ ഇത്രയും മൊത്തം ഇടണ്ട, ഇതിന്റെ കുറച്ചിട്ടാ മതി. പായസം മാറിയല്ലോ, അപ്പൊ നമുക്ക് ഇതിന്റെ കുറച്ചിട്ടാ മതിയേ.
ഇതില് ചേച്ചി ഈ ചൗവരി എന്ന് പറഞ്ഞ സാധനം ഞാൻ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ
അപ്പൊ അന്നാണ് കുറെ പേര് അറിയുന്നത് ഈ ചൗവരി ഒരു അരിയല്ല കപ്പപ്പൊടിയാണ് എന്നുള്ള കാര്യം. ആ കുറെ പേർക്ക് അറിയത്തില്ലായിരുന്നു ചൗവരി എന്ന് പറഞ്ഞാ അപ്പൊ അരിയല്ലേന്ന്.
അതെ അല്ലേ?
ശരിക്കും നമുക്ക് ചൗവരി വീട്ടിലുണ്ടാക്കാം, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇച്ചിരി ടാസ്കാ,
ആ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്ര ഇട്ടാ മതി കേട്ടോ, കുറച്ചിട്ടാ മതി. ഈ ചൗവരി ഇങ്ങനെ ഒരുപാട് നേരം വെള്ളത്തിൽ കുതിർത്തോ അല്ലെങ്കിൽ വേവിച്ചോ വെക്കരുത്. നമ്മുടെ ഇതിനകത്ത് കലങ്ങാൻ പാടില്ല. ഇതൊന്ന് കണ്ണ് തെളിഞ്ഞ്, അതായത് ഒരു ട്രാൻസ്പെറന്റ് ആയി തുടങ്ങുമ്പം തന്നെ അത് മറ്റുള്ള സാധനങ്ങൾ ചേർക്കണേ. അല്ലെങ്കിൽ ഈ സാബൂനരി എങ്ങോട്ടുണ്ടല്ലോ വെന്തിട്ടുണ്ടല്ലോ, ആ പായസം ഭയങ്കരമായിട്ട് കുറുകയും പോവും.
അളിഞ്ഞു പോയി, അളിഞ്ഞിരിക്കും. ഒരു പണിയാ തന്നുള്ളൂ ശർക്കര ഉരുക്കാൻ, അത് ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ശർക്കരയൊക്കെ ഉരുക്കി ഇരിപ്പുണ്ട്.
കല്ലുപൊടിയൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാ.
അതെ അതെ. അപ്പൊ നമുക്ക് ആ സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്തേക്കാവേ. നമ്മുടെ ശർക്കരയില്ലേ ഉരുക്കിയിട്ട് അരിച്ച് വീണ്ടും ആ ഉരുളി തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കല്ലും മണ്ണും ഒന്നും ഇല്ലാത്തതാ. ആ ചെറു ചൂടോടെ നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ മാങ്ങാത്തര ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഞാനിപ്പം മാങ്ങാത്തര ഇതാ, ഇതും അല്ല മാങ്ങ വരട്ടിയത്, സോറി മാങ്ങ വരട്ടിയത് കേട്ടോ.
മാങ്ങാ തെരയല്ല കുഞ്ഞെ, മാങ്ങ വരട്ടി. ഞാൻ
നമുക്ക്
ഞാൻ ഈ മറ്റേ സിനിമ പറയുമ്പോലെ ഏ ഇത് ഇങ്ങനെ അല്ലടാ, ഇതിന്റെ പേര് ഇങ്ങനെയല്ല.
കണ്ടോ, ഇങ്ങനെ തന്നെ കഴിക്കാൻ എന്നാ ടേസ്റ്റ് ആണെന്നറിയോ ഇത്.
മെനക്കെട്ടിരുന്ന് വരട്ടിയതാ, ഒന്നൊന്നര പണിയാ.
ഒരു ഒരു ലിറ്റർ പാലിനകത്ത് ഇതിന്റെ ഒരു മൂന്ന് സ്പൂൺ ഇട്ടാ മതി കേട്ടോ, ഒത്തിരി ഇടണ്ടേ. കാര്യം വെച്ചാ ഇതൊരു രണ്ട് പായസത്തിനുണ്ട് അര കിലോടെ വാങ്ങിച്ചാല്.
ഓ അപ്പൊ ദേ ഇതിനകത്ത് ശ- ശരിക്കും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ എല്ലാം ഉണ്ട് ചേച്ചി, എല്ലാം ഇട്ടിട്ടുണ്ട്.
ആ
അപ്പൊ പിന്നെ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചേച്ചി ഒരു ഭംഗിക്ക് ചേർക്കുമ്പോ ഇരിക്കട്ടെ എന്ന്.
അതെ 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 അതെ. ദാ മാങ്ങയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്ത് രസം കാണാൻ തന്നെ അല്ലേ. ഇതിനകത്ത് അണ്ടി ഞാൻ എന്നാന്നറിയോ, ഈ പായസം മാറിപ്പോയില്ലേ, ആ അതുകൊണ്ടാണ് ഈ ഞാനിപ്പോ എക്സ്ട്രാ ക്യാഷും ഒക്കെ ഇട്ടത്.
അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എല്ലാം ഇട്ടിട്ടുണ്ട്. മൊത്തത്തിൽ റെസിപ്പി ഫുള്ള് മാറിയത്
എടുത്തോണ്ട് വന്നത് അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു.
ഇട്ടേക്കാന്ന്.
അല്ലെങ്കിൽ ഇതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അതിനകത്ത് എല്ലാം ഉണ്ട്.
ഇതിനകത്തുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എല്ലാം ഇട്ടിട്ടുണ്ട്.
പാല് തിളപ്പിക്കുക, ഇച്ചിരി സാബൂനരി ഇടുക, ഇതങ്ങോട്ട് മിക്സ് ചെയ്യുക, അത്രയും ചെയ്താൽ മതി.
മാത്രമേ ഉള്ളൂ പരിപാടി.
ഇത് കേട്ടോ, സേമിയ വെന്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സാബൂനരിയും ഇതുപോലെ ഇങ്ങനെ ആകാവുള്ളൂ കേട്ടോ. ഒന്ന് കണ്ണ് തെളിഞ്ഞ് വരിക, അതൊന്ന് തിളങ്ങി വരുന്ന സമയത്ത് നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണം. മാങ്ങ വരട്ടിയത് ഇടുമ്പോഴത്തേനും നമുക്ക് ഈ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തേക്കാവേ. എന്നിട്ടൊരു ചെറുതായിട്ടൊന്ന് ചൂട് മാറിയതിന് ശേഷം നമുക്ക് ഇത് ഒഴിച്ചാൽ മതിയേ. എല്ലാം സെറ്റായിരിക്കുന്നതാണല്ലോ, അല്ലെങ്കിൽ പാലൊന്ന് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാത്രം തേങ്ങാപ്പാലാണെങ്കിൽ ഓക്കെ, ഒന്നും ചെയ്യണ്ട, നമുക്ക് സെറ്റാക്കാം. ഇത് നമുക്ക് എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു.
അപ്പൊ ദേ സാബുനരിയും വെന്തു, സേമിയയും വെന്തു.
മാങ്ങ വരട്ടിയതും ശർക്കര പാനിയും കൂടിയുള്ള മിശ്രിതം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചോളൂ ഒഴിച്ചോളൂ.
ഒഴിച്ചോളൂ ഒഴിച്ചോളൂ.
സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ടാ കേട്ടോ, കുറച്ചൊന്ന് ആറിയതിന് ശേഷം.
അതിപ്പോ എന്നാണേലും ശർക്കര പാലും കൂടെ ആണെങ്കി പിരിയും.
ഇതാ കണ്ടോ, നല്ലൊരു കളറിൽ ഇങ്ങോട്ട് വരുന്ന കണ്ടോ. ഈ കളർ പോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. മാങ്ങ ചേർക്കുമ്പോ കുറച്ചൊന്ന് കുറുകുവേ, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കണക്കിലെടുത്തത്.
ഓണത്തിന് ഇനി പായസം തന്നില്ല എന്ന് പറയരുത്.
അതെ, ആനിയമ്മയുടെ വക പായസം തന്നില്ല എന്ന് ആരും പറയരുത്. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു പരിപാടിയായിട്ട് അവൾ ഇറങ്ങിയേക്കുവാ. എല്ലാരും വാങ്ങിച്ചോ ഉപയോഗിച്ചോ. നിങ്ങൾ ഇപ്പൊ നമുക്ക് പാലട മിക്സും അതും ഇതും സേമിയ മിക്സും ഒക്കെ കിട്ടുന്നത് എങ്ങനെയാ നമുക്ക് ഉണ്ടാക്കുന്നതെന്നും അറിയത്തില്ല, എങ്ങനെയാ അറിയത്തില്ല. ഇതാവുമ്പോ ദാ ഒരു മായം ഇല്ലാത്ത സാ നല്ല അടിപൊളി സാധനം നമ്മുടെ കയ്യിൽ.
ഒരു പരിപാടിയില്ല. മാങ്ങ നല്ല പഴുത്ത മാങ്ങ എടുത്ത് വരട്ടി വെച്ചിട്ടുണ്ട്, കൊണ്ടുപോവുക, ഉണ്ടാക്കുക.
ആ കണ്ട. ഇനിയിപ്പോ നമ്മുടെ അവസാനത്തെ പരിപാടിയാണേ. ഇതാ നമ്മുടെ കാഷ്യൂ മുന്തിരിയൊക്കെ ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്, എന്നാലും നമുക്ക് വെറൈറ്റി വേണമല്ലോ. ഇനി ഇതിനകത്ത് ഒരു സ്പെഷ്യൽ സാധനം ഞാൻ ചേർക്കാൻ വേണ്ടി പോവാണ്. ആനിമയുടെ തന്നെ പ്രോഡക്റ്റ് ആണ് മാങ്ങ തെര. സെറ്റാക്കി റോൾ ചെയ്ത് വെച്ചേക്കുക. നോക്കിയേ നോക്കിയേ, മാങ്ങാത്തര. എന്തായാലും മുഴുവനൊന്നും ഞാൻ ഇടുകയില്ല, കുറച്ചിടാം. ഇതാ കത്തടിയൊന്നും ആവശ്യമില്ലടി, കൈ നല്ലപോലെ കഴുകിയാ മതി. കണ്ടോ, ഇനി ഇത് ഇവിടെ നമുക്ക് കുറച്ച് പരിമിതമായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതാ കണ്ടോ, ചെറിയ ഷേപ്പിലൊക്കെ മുറിച്ചിടുവാണേ നല്ലത്. ഇത് കണ്ടോ, കത്തി ഒന്നും എൻ്റെ കയ്യിലില്ല. ഇതൊരു കടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു കടി ഞാനും ഒന്ന് തിന്നു നോക്കട്ടെ. ഉം അടിപൊളിയാട്ടോ.
പായസം അടിപൊളിയായിട്ടുണ്ട് ചേച്ചി. നോക്കി.
ഇത് നിങ്ങൾ കത്രിക വെച്ചിട്ടോ കത്തി വെച്ചിട്ടൊക്കെ നല്ല ഷേപ്പിൽ മുറിച്ചിടണം കേട്ടോ. നമ്മുടെ ഇവിടെ പൂവാർന്തോടല്ലേ ഒരു സജ്ജീകരണം റെഡി ആയില്ല. ഇതൊന്നും നമ്മുടെ പ്രതീക്ഷയിലുള്ളതല്ലല്ലോ. ഞാൻ ഇത്രേ ഇടുന്നുള്ളൂ, ബാക്കി ഞാൻ വേറെ പായസം ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചു തരാം. ഇതിന്റെ വേറെ വെറൈറ്റി ഇനിയും വരാനുണ്ട്. ഈ മാമ്പഴ പായസത്തിന് ഏലക്കാപ്പൊടിയുടെ ആവശ്യമില്ല. കാര്യം വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരു എക്സ്ട്രാ ഒരു ഫ്ലേവറിന്റെ ആവശ്യമില്ല. ഇടാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇട്ടോ. ഞാനിവിടെ പൊടിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നമ്മുടെ പായസം മാറിയപ്പം ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല, ഇതിന്റെ ആവശ്യമില്ല. അത്രയ്ക്കും നല്ല ടേസ്റ്റ് ഉള്ള ഒരു പായസം. അപ്പൊ ഇതിനകത്ത് ഇനി അത് ചേർത്ത് ഇതാക്കണ്ട. അപ്പൊ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതിന് അധിക സമയവും വേണ്ട, വേഗം പരിപാടി തീരും കേട്ടോ. അപ്പൊ ഇപ്രാവശ്യത്തെ ഓണം ആനിമയുടെ മാങ്ങ വരട്ടിയതും മാങ്ങാത്തെരയും.
മൊത്തം തെറ്റിപ്പോയി.
അപ്പൊ നമുക്കൊന്ന് ഇളക്കി നോക്കണ്ടേ? കണ്ടോ പായസത്തിന്റെ കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ, അടിപൊളിയല്ലേ?
നല്ല കുറുകി ഇല്ലേ?
നല്ല അതാണ്. അത് ഒഴിച്ചു കഴിയുമ്പോഴത്തേനും കുറുകും. അത് ആ പാലപ്പം തിളച്ച് അത് വെന്ത് കഴിഞ്ഞാൽ ആ പരുവത്തിൽ നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ
ശരിക്കും സൂപ്പറാ ചേച്ചി, സത്യമായിട്ടും സൂപ്പറാ, നല്ല അടിപൊളിയാ. കൊള്ളാം കൊള്ളാം, അടിപൊളിയാ.
കുടിച്ചുകൊണ്ടേയിരിക്കും അല്ലേ? അടിപൊളി പായസം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇത് ആനിമയുടെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ അവിടെ എത്തും. അവൾക്ക് ഇതാണല്ലോ പണി.
അത് തന്നെ, അതാണ് എന്റെ തൊഴിൽ.
അവരുടെ പണി എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിളിക്കുന്നു, അയച്ചു കൊടുക്കുന്നു, അത് തന്നെ.
ഉണ്ടാക്കുന്നു, കൊടുക്കുന്നു. പ്രൊഡക്ഷനും മാനുഫാക്ചറും ഒക്കെ നമ്മൾ തന്നെയാണ്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു മാമ്പഴ പായസം ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഒരുത്തൻ നിർത്തുന്നില്ല പറയുമ്പോ, വൈൻഡപ്പ് പറയുമ്പോ പോലും നിർത്തുന്നില്ല. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഇതാ വന്നു, നല്ല രസമുണ്ട് കഴിക്കാൻ.
എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. സാധനം നിങ്ങൾക്ക് ആനിമയുടെ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഇതിലും ഞാൻ അവളുടെ നമ്പർ കൊടുത്തേക്കാം. അപ്പം കിട്ടാത്തവർക്ക്, അവളെ വിളിച്ച് കിട്ടാത്തവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഉടനെ തന്നെ സാധനം വീട്ടിലെത്തും. ഇപ്പൊ സമയമില്ല, ഓണത്തിന് കുറച്ച് ദിവസം കൂടെയല്ലേ ഉള്ളൂ. വേഗം വേഗം ഓർഡർ കൊടുത്തോളൂ. അപ്പൊ ഓണം ഇച്ചിരി നേരത്തെ ആഘോഷിക്കാന്ന് വെച്ചാൽ എന്തുകൊണ്ടാണെന്നറിയോ? ഈ സാധനമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി വാങ്ങി ഉണ്ടാക്കണമെങ്കിൽ ഇച്ചിരി നേരത്തെ നമ്മൾ കാണിച്ചു തരണ്ടേ, അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും ആനിയമ്മയുടെയും എന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.
ഈ മഡ് ഹൗസിന്റെ ഓണറാണ്, ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഓണറാണ്. അപ്പം നല്ല ഒരു അസാമാന്യ കുക്കും കൂടെയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ മാമ്പഴ പായസം എന്നൊന്ന് അഭിപ്രായം പറയട്ടെ.
സൂപ്പറാ.
സൂപ്പറാണോ? എന്താണല്ലോ പറഞ്ഞു അഭിപ്രായം?
സൂപ്പറാ.
ആണോ? അപ്പൊ അതാ കണ്ടോ, നമ്മളെപ്പോഴും കുടിച്ചു നോക്കുമ്പോഴത്തേനും അതിനെക്കാട്ടിലും വേറൊരാൾ പറയുമ്പോ അല്ലേ നല്ലത്.